കണ്ടാണശ്ശേരി എക്‌സൽസിയർ എൽ പി സ്കൂളിന്റെ നൂറ്റിയഞ്ചാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനാഘോഷവും നടന്നു.
സ്കൂൾ അങ്കണത്തിൽ നടന്ന വാർഷികാഘോഷത്തിനെത്തിയ വിശിഷ്ടാതിഥികളെ സ്കൂൾ ബാൻഡ് സംഘത്തിന്റെ അകമ്പടിയോടെ സ്വീകരിച്ചു. തുടർന്ന് ചേർന്ന വാർഷിക യോഗം കണ്ടാണശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എൻ എസ് ധനൻ അധ്യക്ഷനായി. സ്റ്റാഫ് പ്രതിനിധി സി ലീന ജോസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. School manager P S Preetha endowment വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജയന്തി രാധാകൃഷ്ണൻ, ഷീബ ചന്ദ്രൻ, M S S U P school പ്രധാനാധ്യാപിക V N Sindhu teacher, പ്രധാനാധ്യാപിക C K Lily, P T A president Suparna Sijo, പൂർവ വിദ്യാർത്ഥി വി കെ പ്രകാശൻ, പൂർവാധ്യാപക പ്രതിനിധി M P Girija, M P T A president H J Meharunnisa, മേഖലയിലെ വിവിധ ക്ലബ്ബുകളുടെ ഭാരവാഹികളായ T V Bibin, P M Santhosh, K A Raveendran, N C Subhash എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രതിഭകളെ ആദരിക്കലും അവാർഡ് വിതരണവും നടന്നു. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. C C T V news Kechery.